വെറും മണലാരണ്യത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് നയിച്ച ഒരു ഭരണാധികാരി, ദുബായിയുടെ സ്വന്തം Sheikh Mohammed bin Rashid Al Maktoum. Dubai എന്ന നാടിനൊപ്പം താൻ കണ്ട കാഴ്ചപ്പാടുകളെ അതേപടി നെയ്തെടുക്കാൻ ഒപ്പം നിന്ന ഉദ്യോഗസ്ഥരെ നേരിൽ കാണാനെത്തിയ കാഴ്ചയാണിത്.
وقفنا لك نبي نهدي تحية.
ഓരോ ചുവടിനും ലഭിച്ച സ്വീകാര്യത ആ നേതൃപാടവത്തിനുള്ളതാണ്. ദുബായെ ദുബായി ആക്കിയ ആ ആത്മവിശ്വാസത്തിനുള്ളതാണ്. പഴയതൊന്നുമല്ല പുതിയ ദുബായ്, ഇപ്പോഴുള്ളതല്ല വരാനിരിക്കുന്ന ദുബായ്. വളർച്ചയുടെ നാഴികക്കല്ലുകൾ വിശകലനം ചെയ്ത് പുതിയ പദ്ധതികളിലേക്ക് പുതിയ തയ്യാറെടുപ്പ് നടത്തുന്നതായിരുന്നു ഫ്യൂച്ചർ മ്യൂസിയത്തിൽ ഭരണാധികാരി പങ്കെടുത്ത ഉദ്യോഗസ്ഥരുടെ യോഗം. കഴിവുള്ളവരെ തെരഞ്ഞെടുക്കുന്നതിൽ വീഴ്ച പറ്റിയാൽ സ്വപ്നങ്ങൾ തകർന്നേക്കാം. എന്നാൽ തനിക്കൊപ്പം നിൽക്കാൻ കഠിനാധ്വാനം നടത്തുന്നവരെയും അർപ്പണബോധമുള്ളവരെയും പിന്തുണയ്ക്കുന്നവരെയും ലഭ്യമായെന്ന് അദ്ദേഹം പറയുന്നു.
موسم
ഉദ്യോഗസ്ഥർക്കൊപ്പം ആ സന്തോഷം പ്രകടിപ്പിക്കാനും മറക്കാതിരുന്നൊരു ഭരണാധികാരി. ഒപ്പമുളളവർക്ക് പ്രചോദനമേകുന്ന ആ പേരുകൂടിയാണ് Sheikh Mohammed bin Rashid Al Maktoum.